ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിത് അബീനെ ചെന്നൈയിലോട്ടാക്കാൻ പോകുന്ന വീഡിയോ ആണ്. ഇതിന്റെ തിരക്കും കൊണ്ടൊക്കെയായിരുന്നു നമ്മൾ വീഡിയോ ഒക്കെ ഇടാതിരുന്നത്.
ആണ് പോകുന്നത് ഗൈസ്.
നമ്മൾ നേരെ നമ്മുടെ അച്ഛന്റെ കുടുംബത്തിൽ പോയി കണ്ടമംഗലത്ത് പോയി നേർച്ചയൊക്കെ ഇട്ട് പോകാമെന്നോർത്ത് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് പോകാമെന്നോർത്ത്.
കണ്ടമംഗലത്താ.
അവൻ എറണാകുളത്ത് നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ കുറച്ച് കിട്ടാനുള്ളതുകൊണ്ട് വൈകി ചെന്നാൽ മതി, ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ചെന്നാൽ മതി എന്നാണ് അവിടുന്ന് വിളിച്ചറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ പതിയെ അമ്പലമൊക്കെ കയറി പോകാമെന്നോർത്ത്. പോണ വഴി ചേട്ടൻ കണ്ണാടി വെച്ചപ്പോൾ ഞാനും എനിക്ക് വേണമെന്ന് പറഞ്ഞ് ചേട്ടന്റെ കയ്യിൽ നിന്നൊരു കണ്ണാടിയൊക്കെ വാങ്ങി വെച്ച് വെറുതെ കളിക്കുന്നുണ്ട്. നമ്മൾ പോകുമ്പോൾ തന്നെ ഭയങ്കര വെയിലും ചൂടൊക്കെ ആയിരുന്നു. പിള്ളേരൊക്കെ ആയിട്ട് പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒരു ക്യൂരിയോസിറ്റിയൊക്കെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ കയറ്റുമെന്നൊക്കെ ചേട്ടനോട് ചോദിച്ചിട്ട് ഒന്നും മിണ്ടിയൊന്നുമില്ല. നമ്മൾ പിന്നെ അനങ്ങാണ്ട് തന്നെ ഇരുന്ന് വെച്ച് ചിലപ്പോൾ വണ്ടിയിൽ നിന്ന് പുറത്തിറക്കിയാലോ. നമ്മൾ ഇച്ചു വീട്ടൻ അതിന്റെ ഇടയ്ക്ക് പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അച്ഛന്റെ അവിടെ നിന്ന് നമുക്ക് സാധനമൊക്കെ വാങ്ങിയാലോ എന്നൊക്കെ ചോദിക്കണുണ്ട്. ഞാൻ പിന്നെ അനങ്ങാണ്ടൊക്കെ ഇരുന്ന്, നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതേപോലെ ഒരു അച്ഛൻ? നമ്മൾ പിന്നെ ടോളൊക്കെ കൊടുത്ത് നമ്മൾ നേരെ യാത്ര തുടങ്ങുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ പോകുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ചൂട് കാരണമൊക്കെ പിള്ളേർ ഉടുപ്പൊക്കെ ഊരി, പിള്ളേർ ചൂട് കാരണം ഉടുപ്പൊക്കെ ഊരി അങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ പോണ വഴി കുറച്ച് വെള്ളമൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് നോക്കിയിട്ട് ഒരു കടയില്ല. അവിടെ ഒരു കട കണ്ടിട്ട് പോയി തിരക്കാമെന്നും പറഞ്ഞ് അച്ഛനും ചേട്ടനും കൂടെ ഇറങ്ങി. ഇച്ചുക്കുട്ടനാണെങ്കിൽ ഇച്ചിരി നേരം കാറിന്റെ അകത്ത് തന്നെയല്ലായിരുന്നോ, പുറത്തൊക്കെ ഇറങ്ങി നിവർന്നൊക്കെ ഇച്ചിരി നേരം നടക്കുകയൊക്കെ ആയിരുന്നു. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. എന്നെ ഇപ്പം തന്നെ കണ്ടാലേ കാക്കാലത്ത് ലുക്കായി, മുടിയൊക്കെ കെട്ടിയ കളിഞ്ഞ്. നമ്മൾ വീണ്ടും യാത്ര തിരിച്ചിരിക്കണം. അവിടെ ഒന്നും വെള്ളമൊന്നും കിട്ടിയില്ല. പിന്നെ വേറൊരു കടയിൽ കയറി വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ ഗൂഗിൾ മാപ്പിട്ടാണ് കേട്ടോ പോണത്. നമുക്കതിന്റെ സ്ഥലവും വഴിയൊന്നും അറിയാത്തതുകൊണ്ട് കുറച്ച് നേരം ഫോണെടുത്ത് നോക്കും, ഗൂഗിൾ മാപ്പ് നോക്കും, അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് കുറേ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ വേറെ എവിടെയൊന്നും കയറിയൊന്നുമില്ല കേട്ടോ. നമ്മൾ പോയി തിരിച്ചു പോന്നു. അവിടെ അവനാക്കുന്നതൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മളങ്ങനെ അവിടെ പോയി. ഇച്ചു ഗുഹയാണമ്മേ ഗുഹ, ഇത് കണ്ടിട്ടുണ്ടോന്നൊക്കെ ചോദിച്ച് എന്നെ പേടിപ്പിക്കുകയൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ സ്ഥലം ഏതാണെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഇച്ചുക്കുട്ടൻ എന്തേ പറയണമെന്ന് കേട്ടോ നിങ്ങൾ. നമ്മൾക്ക് തുരുതുരാ ടോളായിരുന്നു കേട്ടോ. നമ്മുടെ കേരളത്തിലല്ല, കേരളത്തിൽ രണ്ട് ടോളോ മൂന്ന് ടോളായിരുന്നു. പക്ഷേ ചെന്നൈയിലോട്ട് പോയിട്ട് ഓരോ കിലോമീറ്റർ മാറുന്തോറും ടോളായിരുന്നു. നമ്മൾ സേലം കോയമ്പത്തൂർ വഴിയായിരുന്നു പോയത്. അവിടെ നിരത്തി ടോളാണ്. പക്ഷെ നമ്മൾ തിരിച്ചു വന്നത് കുമളി റൂട്ടായിരുന്നു. ആകപ്പാടെ 2 ടോളോ 3 ടോളോ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഫുൾ ടോൾ കൊടുപ്പായിരുന്നു കേട്ടോ. പക്ഷേ റോഡ് അതനുസരിച്ച് നല്ലതായിരുന്നു. ഇടയ്ക്ക് വല്ല കട്ടർ വന്നാലേ ഉള്ളൂ, അല്ലാണ്ട് സ്മൂത്തായിട്ട് ഓടിച്ചു പോകുന്ന റോഡായിരുന്നു. നമ്മുടെ റോഡ് വെച്ച് നോക്കുമ്പോൾ അത് അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ വേറെ ടെൻഷനും കാര്യങ്ങളും, നമ്മൾ നേരെ ഹൈവേ കൂടെ ആയതുകൊണ്ട് വേറെ ടൗണിലോട്ടോ അങ്ങനെ ഒന്നും കയറേണ്ട ആവശ്യം വന്നില്ല.
നമ്മളിതേ കോയമ്പത്തൂർ എത്തിയിരിക്കണു.
പിന്നെ നേരെ ആവടിയിലോട്ട് തന്നെ നമ്മൾ വിട്ടത്.
അത് കുത്തിയാലും കേക്കാട പൊട്ട.
അവൻ ജോലിക്ക് കയറാൻ പോണ സ്ഥലത്ത് തന്നെ നേരെ കൊണ്ടാക്കി നമ്മൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്.
ഇതേ ബലൂണിട്ട് ഇങ്ങനെ ഇച്ചുകൂട്ടൻ
രാവിലെ തന്നെ ടയേർഡായി ക്ഷീണിച്ച് ഇപ്പം എത്തോ ഇപ്പം എത്തോ എന്നൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ശരവണാസിൽ കയറി ഫുഡൊക്കെ കഴിച്ച് രാത്രിയായിട്ടോ.
food കഴിക്കാൻ വേണ്ടി ശരവണ ഭവനിൽ കയറി.
നമ്മളൊരു 8, 8:30 ആയപ്പോൾ ശരവണാസിൽ കയറി food കഴിക്കാൻ കയറി.
നല്ല ഫുഡ് സ്ഥലമാണ് കേട്ടോ.
നല്ല ഹോട്ടലായിരുന്നു കേട്ടോ, നല്ല ക്ലീൻ ആൻഡ് ഇതായിരുന്നു.
അമ്മ, അബി,
നമ്മുടെ ആര്യാസൊക്കെ പോലെ തന്നെയാണ് ശ്രീ ശരവണാസ്.
നമ്മുടെ ആമിച്ചൻ ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്.
ആമിക്കുട്ടൻ ഇവിടെ ഇരുന്ന് കളിയൊക്കെ ആയിരുന്നു.
ഹായ് പറ, ഹായ് പറ.
ആമിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ക്യൂട്ട്നെസ്സൊക്കെ വാരി വിതറുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ആമിക്കുട്ടി ഇങ്ങോട്ട് നോക്കുന്നൊക്കെ പറഞ്ഞ് അവളൊന്നും നോക്കിയൊന്നുമില്ല.
ആമിച്ചി ഇരിക്കുവാണ് ഗൈസ്.
ചേട്ടൻ ഇഡലിയും സാമ്പാറും ഒക്കെ വാങ്ങി, അബി നെയ് റോസ്റ്റ് വാങ്ങി. അച്ഛൻ ഏറ്റവും നല്ല സാധനം വാങ്ങാമെന്ന് പറഞ്ഞ് ചപ്പാത്തിയും കിഴങ്ങറിയും വാങ്ങി.
ചേട്ടൻ ഇഡലി സാമ്പാറും വാങ്ങി.
കൊള്ളത്തില്ലായിരുന്നു പറഞ്ഞു. ഞാനും അമ്മയും ഫ്രൈഡ് റൈസ് വാങ്ങി. എനിക്കും അമ്മക്കും ചോറില്ലാണ്ട് പറ്റത്തില്ല.
ആമി
ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് വേഗം ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ബാത്റൂമിൽ പോയായിരുന്നു കേട്ടോ. ഇനി പോയി കഴിഞ്ഞാൽ ഉടനെ ഒന്നും യൂറിൻ ഒഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ 2:30 ആയപ്പോൾ ഒരു റൂം എടുത്തായിരുന്നു.
രാവിലെ ഞാൻ രാത്രി റൂമൊക്കെ എടുത്താണ്. പക്ഷേ കറണ്ട് പോയി ഗൈസ്.
പക്ഷേ ഞങ്ങൾ ഉറങ്ങി അങ്ങോട്ട് വരികയും ഒരു 6 മണി ഒക്കെ ആയപ്പോൾ കറണ്ട് പോയി.
കറണ്ടില്ല, നല്ല കാറ്റും മഴയും. ഇവിടെ ഭയങ്കര കാറ്റും മഴയുമാണ് ഗൈസ്.
ഇവിടെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു.
നല്ല തണുപ്പാണ്. ഇവിടെയൊക്കെ താമസിക്കാൻ ഒരു മുറി എടുത്തായിരുന്നു. ഇവിടെയൊക്കെ നല്ല മഴ ഇതുമാണ്. നമ്മുടെ ചൂടിന് ഇവിടെ നല്ല ഇപ്പം തണുപ്പാണ് ഗൈസ്. നല്ല തണുപ്പ്, നല്ല കാറ്റ് സൂപ്പറായിട്ട് വീശുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ ഹോട്ടലെല്ലാം ഉള്ള മുറി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സുഖത്തിന് തന്നെ ഇറങ്ങിപ്പോയി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ടല്ല, അവനെ കൊണ്ടാക്കാൻ പോകണം. കറണ്ട് പോയി, ജനറേറ്റർ വർക്ക് ചെയ്യണില്ല, എന്തോ കുഴപ്പമുണ്ട്. അങ്ങനെ അവർ നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടുത്തെ റിസപ്ഷനാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ചെല്ലുമ്പോൾ രണ്ടാമത്തെ മുറി ആണ് നമ്മുടെ മുറി. ഇവിടെ നമ്മുടെ ഇച്ചിക്കൂട്ടൻ പല്ല് തേക്കാൻ പോണു ഗൈസ്. ഇച്ചിക്കൂട്ടൻ പല്ല് തേക്കാൻ പോണു ഗൈസ്. അവിച്ചൻ ഉറങ്ങണ് ഗൈസ്. എൻ്റെ ഭർത്താവ് എന്തോ നോക്കണ് ഗൈസ്. ദേ ആമിയുണ്ട്, ദേ ആമി സഖിപ്പുറത്ത് നടക്കണ് ഗൈസ്. ചേച്ചി ഷാനുമൊക്കെ തപ്പി നോക്കണു. അച്ഛൻ ദേ ഇവിടെ കിടക്കണു. അച്ഛന് സാധനം കിട്ടാത്തൊരു സങ്കടമാണ് ഗൈസ്. ഇറങ്ങി ഒരുങ്ങി മഴയാണ് ഗൈസ്. പറ.
എവിടേക്ക് പോയോ?
ഞങ്ങൾ അഭിമാനാക്കാൻ ചെന്നൈക്ക് പോകണം ഗൈസ്.
എവിടേക്കോ?
ദേ ആമി ഇരുന്ന് എന്തോ തിന്നണു ഗൈസ്. കുറു കുറു. എൻ്റെ മകൻ സുന്ദര കുട്ടപ്പൻ. ടോൾ തുരുതുര ടോളാണ് ഗൈസ്. ഗൈസ് നമ്മുടെ സൂപ്പർ മഴ.
രാവിലെ തന്നെ അടിപൊളി മഴയായിരുന്നു. ഇവിടെ ടോൾ കൊടുത്ത് ടോൾ കൊടുത്ത് നമ്മൾ മുടിഞ്ഞ്. അപ്പോൾ അതേ നമ്മൾ പോണ വഴി വേറൊരു കടയും കണ്ടില്ല. ഓടിക്കയറി ഈ ഫ്രണ്ടിൽ കണ്ട കട തന്നെ കയറി. പക്ഷെ അവിടെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. പൂരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പൂരി തന്നെ രണ്ടാമത് ചോദിച്ചിട്ടില്ലായിരുന്നു. ഒരു സെറ്റ് പൂരി ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിതിപ്പോൾ അവനാക്കി ടെൻഷൻ ഫ്രീ ഒക്കെ ആയി. നമ്മൾ ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു 10:30 ആകുമ്പോൾ അവിടെ ചെല്ലണമെന്നായിരുന്നു പറഞ്ഞത്. കൃത്യസമയത്ത് തന്നെ അവനാക്കി. നമ്മളിപ്പോൾ പതിയെ സാവധാനം കാഴ്ചകളൊക്കെ കണ്ട് പതിയെ പോകാമെന്ന് ഓർത്ത്. പോണ വഴി കുറച്ച് റീലൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളതേ ചേട്ടൻ്റെ ഞാൻ റീലൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ വേറെ എവിടെയും കയറിയില്ല. നമ്മൾ നേരെ അവൻ ജോലിക്ക് പോകാൻ പോണ അവിടെ കൊണ്ടാക്കി തിരിച്ച് നമ്മൾ വേഗം വീട്ടിലോട്ട് പോന്നു.
തിരിച്ച് വേഗമെന്ന് വെച്ചാൽ 2 ദിവസം എടുത്തു കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്തായിരുന്നു. എന്നിട്ടാണ് പോകുന്നത്. നമ്മൾ തിരിച്ച് ആകെപ്പാട് കയറിയത് തേനിയിലാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഇവർ കിൻഡർ ജോയൊക്കെ വെച്ചോണ്ടിരിക്കണ്ടേ.
ബായ്. നമ്മൾ തിരിച്ച് സ്റ്റേ ഒക്കെ ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ ശരവണാസിൻ്റെ തന്നെ വേറൊരു ഹോട്ടലിൽ കയറി. ഞാൻ നെയ്റോസ്റ്റും പറഞ്ഞ്, ചേട്ടൻ ഇഡലി പറഞ്ഞ്, അമ്മ പൂരിയാണെന്ന് തോന്നുന്നു പറഞ്ഞ് നമ്മൾ കഴിച്ചിട്ട് നേരെ പോവുകയാണ്. നമ്മൾ പോണ വഴി എന്തായാലും പതിയെ പോകാമെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു റോഡ് മാപ്പ് നോക്കി ടോൾ കൊടുക്കണമെന്ന് പറഞ്ഞ് കയറിയതാണ്. പക്ഷേ കുഞ്ഞു റോഡായിരുന്നു. ഒരു വണ്ടി ലോഡ് ഇറക്കണോണ്ട് അവിടെ ഇച്ചിരി നേരം പോസ്റ്റ് അടിച്ചായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു അമ്പലം ഒരു ചെറിയ നമ്മുടെ കൈ വഴി പോലെ ഉള്ള വഴി കൂടിയൊക്കെ പോകണം. ചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ഉള്ള വഴിയാണെന്നൊക്കെ ചോദിച്ചെന്നെ പേടിപ്പിക്കണുണ്ട്. നമ്മൾ ഈ വഴിയിലൊന്നും വന്ന് നമുക്കറിയില്ലല്ലോ. പുറത്തോട്ടൊന്നും അധികം ഇറങ്ങി എന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങിയിട്ടില്ല. ചേട്ടനൊക്കെ അറിയാം കുഴപ്പമില്ലെന്ന്. പക്ഷേ എനിക്കൊരു പേടി, പിള്ളേരൊക്കെ ആയിട്ട് വന്നതല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ആമി എന്തൊക്കെയോ ഇതേ മിഠായിയാണ് ജാമാണോ എന്തോ എടുത്ത് കഴിക്കുകയാണ്. നമ്മൾ തിരിച്ച് തേനി വഴി, തേനി കമ്പം വഴിയായിരുന്നു കേട്ടോ പോയത്. ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye friends.
ഈ ആടുകളെയൊക്കെ കാണാനാണ്.